അയ്ധുവിന് ഉമ്മ ഉണ്ടോന്ന്, ഓന് ഉമ്മയുണ്ടോ, എന്തായത്, എന്താ പറ്റിയത്, മരിച്ചതാണോ, എന്താ സംഭവം? എന്ത് നോളോളിച്ചു ഒരാള് സങ്കടം വന്ന് നോളോളിച്ച ഒരാള്.
ഹലോ ഗായ്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ വന്ന് എന്താ അറിയോ, ഒരു വീഡിയോ എടുക്കാന്. അതെന്ത് വീഡിയോ? എന്ത് വീഡിയോ പപ്പ?
ജന പറഞ്ഞെടുത്തളാ.
ഞാനല്ല,
ജന പറഞ്ഞെടുത്തളാ. ആ മതി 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 മതി. ഹലോ ഗെയ്സ്, അപ്പൊ നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നെന്താണെന്നറിയോ, പ്രത്യേകിച്ചൊന്നുമല്ല, നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാൻ വിചാരിച്ചിട്ടാട്ടോ. കാരണം ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട് നമുക്ക്, നമ്മളെ വീഡിയോക്ക് കമന്റുകൾ വരുന്നുണ്ട്. അതായത് വന്ന കമന്റുകൾ തന്നെ റിപ്പീറ്റ് ചെയ്താണ്ട് അയച്ചവരെന്നെ അയക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാട്ടോ വന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, അയ്ധുവിന് ഉമ്മ ഉണ്ടോന്ന്, ഓന് ഉമ്മയുണ്ടോ, എന്തായത്, എന്താ പറ്റിയത്, മരിച്ചതാണോ, എന്താ സംഭവം? അപ്പോൾ ഐദു തന്നെ പറയും ഓൻ്റെ ഉമ്മിക്ക് എന്താ പറ്റിയത്, എന്തുകൊണ്ടാണ് വീഡിയോയിൽ വരാത്തതെന്നൊക്കെ അല്ലേ? ഇത് പറഞ്ഞെടുത്താ
ഉമ്മക്ക് ക്യാമറന്റെ മുമ്പിൽ വരാൻ മടിയാണ്, അതുകൊണ്ടാ
അതുകൊണ്ടാണ്. അപ്പൊ ഐദുവിന് ഉമ്മിയുണ്ടോ? ഉമ്മിക്ക് എന്താ പണി ഇപ്പോ?
അടുക്കളയിൽ പണി.
ഉമ്മ അടുക്കളയിലൊന്നല്ല, ഉമ്മ സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്, ഇപ്പൊ ഉച്ച മയക്കത്തിലാണ് അല്ലേ?
താലിബാനുണ്ട് പറഞ്ഞ പറ്റിച്ച
തലവേദന ഉറങ്ങും. ഇത് നേരെ പൊടി.
ഇന്നലെ ഇത് ഇന്നലെ പറഞ്ഞ പറ്റിച്ചത് 21.
ആ അപ്പം എനിക്ക് ഉമ്മയില്ലാത്ത വീഡിയോ സങ്കടം ഉണ്ട് എനിക്ക്.
ഇപ്പം അല്ല
നമ്മൾ വെറുതെ വീഡിയോക്ക് വേണ്ടിയല്ല അങ്ങനെ ചെയ്യണേ അല്ലേ? ആന്ന് പറയും, തലാട്ടില്ല.
ആ
അപ്പം അതാണ് സംഭവം കണ്ടില്ലേ. അപ്പം ഉമ്മിയുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത് വീണ്ടും പറയണേ, ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സും ചിലപ്പം അറിഞ്ഞിട്ടുണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഞാൻ 2 മാസം മുന്നേ കണ്ട് ഈ വീഡിയോ ഞാൻ ഒരു പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, ഒന്നോ രണ്ടോ വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഞാൻ ഈ കാര്യം വ്യക്തമാക്കിയിട്ട് പറഞ്ഞിരുന്നു അല്ലേ? അപ്പം പിന്നെ അതിനുശേഷം കുറേ വീഡിയോസ് ഇട്ടതുകൊണ്ട് ആദ്യത്തെ വീഡിയോ പിന്നെ അടിയിൽ പോയതാവും. ഉറക്കിട്ടുണ്ടോ എനിക്ക്? ഉറങ്ങണോ? പോയിട്ട് വീഡിയോ എടുത്തിട്ട് ഉറങ്ങും അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അപ്പൊ ഒന്നും വിചാരിക്കരുത്, കാരണം ഒരുപാട് ആളുകൾക്ക് സങ്കടം വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ കണ്ടിട്ട് കണ്ണീന്ന് വെള്ളം വന്നു, കരഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞു അല്ലേ ഇതോ? അപ്പം ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ക്ഷമ ചോദിക്കുകയാണ് അല്ലേ?
അപ്പോൾ ഐതു നന്നായിട്ട് വീഡിയോ ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനത്തെ ഒരു വീഡിയോ ഒരു 5-6 വീഡിയോ കണ്ടിന്യൂ ചെയ്തത്. അപ്പോൾ എന്തായാലും പിന്നെ ഒരുപാട് ആളുകൾ ഇനി അങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ തൽക്കാലം ആ കണ്ടന്റ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഞങ്ങൾ ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ അതിൽ കമൻറ്റുകൾ വന്നിട്ടുണ്ട്, ഇവരോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇവരെപ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ, പിന്നെ അവർക്ക് ഉമ്മ ഇല്ലാതെ ആകുമ്പോഴേ അതിൻ്റെ വിഷമം അറിയുള്ളൂ, അവർക്കത് ഉമ്മ ഇല്ലാതെ ആവാൻ ആഗ്രഹം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ വന്നു. ഒരിക്കലും നമ്മൾ അങ്ങനെ ആരും പ്രാകരുത്, കാരണം നമ്മൾ അങ്ങനെ ഉദ്ദേശിച്ച് ചെയ്തതല്ല. കാരണം ഒരുപാട് ആളുകൾ ഒരുപാട് പിന്നെ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അതൊക്കെ സത്യമായിക്കൊള്ളണമെന്നില്ലല്ലോ. നമ്മൾ ജസ്റ്റ് വീഡിയോ ഓരോ ആളുകളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാന്യമായ വേഷങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്തും ചെയ്യുക എന്നുള്ളത് ചോദിച്ചാൽ അതല്ല, നമ്മൾ മാന്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ സമൂഹത്തിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, ആ ഒരു സംഭവം. അതായത് ഇപ്പം നിങ്ങൾ എങ്ങനെ എനിക്ക് പറയാറുണ്ടോ, കാരണം ഉമ്മല്ലാത്തൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം അതിൽ ഉമ്മാൻ്റെ മിസ്സിങ് ഒരുപാട് ആളുകൾക്ക് ചിലപ്പോൾ മനസ്സിലാവും. അപ്പം അത് കണ്ടിട്ട് ചിലപ്പം ആ നമ്മൾ ഉമ്മ ഇല്ലാതെ ആകുമ്പോഴാണല്ലോ നമുക്കത് മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉമ്മിനെ ഒന്നും കൂടി കെയർ ചെയ്യാൻ ശ്രമിക്കും. അപ്പം അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ മതി അതിൽ. കാരണം അല്ലാതെ നമ്മൾ വേറൊരു അർത്ഥത്തിലോ കാര്യങ്ങളോ ഒന്നും നമ്മളൊരു വീഡിയോ ചെയ്തിട്ടില്ല അല്ലേ ഇത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വീഡിയോ ചെയ്യുന്നതിൻ്റെ അടുക്ക് ആ ഒരു സീനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആ ഒരു മരിച്ചു കിടക്കുന്ന ഒരു വീഡിയോ ഞങ്ങൾ ഇട്ടിരുന്നു. അത് സത്യം പറഞ്ഞാൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ സ്റ്റെപ്പുമ്പോൾ തന്നെ ഇരുന്നിട്ടുള്ളൊരു സീൻ, ഇപ്പോൾ ഓടി സ്കൂളിട്ട് വരുന്നത്, അത് കഴിഞ്ഞിട്ട് മരിച്ചു കിടക്കുന്ന ഒരു സീൻ. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വാ ഐതു, ഐതു ഇങ്ങോട്ട് വാ, ഞങ്ങൾ ചൂടായി തെറ്റിയതാട്ടോ. ഐതു അയ്യ അവിടെ കിടക്കുന്നത് ഏ ഇതിന്റെ വിരല് ഇതാക്കട്ടോ. വോട്ട് ചെയ്ത് ഇജ്ജ് പോരുണ്ടോ? ഇവിയില് പോരുണ്ടോ? ഇവിയില് പോരുണ്ടോ? പപ്പ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നമുക്കിത് ഫുള്ളാക്ക, നമുക്കിത് ഫുള്ളാക്ക. വാ. അന്നെ എന്ന് കൊണ്ടോണോ കളിക്ക്? കളിക്ക് കൊണ്ടോണോ? കളിക്ക് കൊണ്ടോണോ? നീച്ച് ഗൈസ് ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്. ഐതു എന്റെ അടുത്ത് വന്നില്ല പിന്നെ ഞാൻ മുണ്ടൂല കേട്ടോ. ഐതു എന്റെ അടുത്ത് വന്നില്ല പിന്നെ ഞാൻ മുണ്ടൂല, ഉറപ്പാ മുണ്ടൂല, ഉറപ്പാ മുണ്ടൂല. ചിരിച്ച് എന്ത് തെറ്റിപ്പോയി. അപ്പൊ ഗൈസ് ആള് കരഞ്ഞു ഓടിപ്പോയിട്ടോ, തെറ്റിപ്പോയി. ഇനി കുറച്ച് കഴിഞ്ഞാൽ വരും. അപ്പൊ നമ്മൾ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാല് ആ വീഡിയോയിൽ ശരിക്കിന് പിന്നെ ഇത് കടക്കണ അല്ല, ഇത് വന്ന് കാലിൽ പിടിച്ച് കരയുന്ന ഒരു സീനുണ്ട്. ആ സീനിൽ മാത്രം വൈറ്റ് തുണി ഞാനാണ് ഇട്ടിട്ട് കടന്നത്. അത് കഴിഞ്ഞാണ്ട് പിന്നെ ഇത് കടക്കുമ്പോൾ ഞാൻ ഓനെ എണീപ്പിക്കാൻ വേണ്ടി വരുന്നൊരു സീനുണ്ട്. അതിൽ നമ്മളെ ക്യാമറ എടുക്കുന്ന നാദിറുണ്ട്, ഓനാണ് അതിൽ കടന്നത്. ഓൻ കടന്നുകൊണ്ട് അവൻ തന്നെയാണ് വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൻ കരയുന്ന ഒരു സീനുണ്ട്. ആ സീന് ശരിക്കിന് അവന് വേറെന്തോ ഒരു കാര്യത്തിന് കരഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ്. അവനവൻ്റെ ഉമ്മി എന്തിനോ അടിക്കുക എന്തോ ചെയ്തപ്പോൾ പിന്നെ കരഞ്ഞതിൽ ഞാൻ എന്ത് ചെയ്ത് സീൻ അപ്പെടുത്തതാണ്. പിന്നെ ഞങ്ങൾ എന്താ പറയുക, അങ്ങനെയാണ് സംഭവം ആ ഒരു ഇതെടുത്തത്. അപ്പം ഒരിക്കലും ആരും അങ്ങനെ ഒന്നും ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു എന്താ പറയുക കമൻ്റൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ തൽക്കാലം എല്ലാവരും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ ഒരു കണ്ടന്റ് മാറ്റി വെച്ചിട്ടുണ്ട്, അത് ചെയ്തിട്ടില്ല പിന്നെ അതിന് ശേഷം. പക്ഷെ എപ്പോഴും ഇപ്പോഴും കമൻറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ നമ്മളത് ആദ്യം ചെയ്ത വീഡിയോ ആണല്ലോ, ഇനി മാറ്റാനും ഒഴിവാക്കാനൊന്നും വയ്യ, അതുകൊണ്ട് അങ്ങനെ വെച്ചതാണ്. പിന്നെ അടുത്ത ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി, എനിക്കെന്താ ജോലി എന്നൊക്കെ. അപ്പോൾ വണ്ടിയിലൊരു റെഡ് ബോർഡ് കണ്ടു പറഞ്ഞു, അത് എൻ്റെ അല്ല ഉപ്പാൻ്റെ ആണ്, ഉപ്പാൻ്റെ വണ്ടിയാണ്. അപ്പോൾ അത് അതുമ്മലുള്ള ബോർഡാണ് കേട്ടോ. പിന്നെ അടുത്ത എന്താണ്, സ്ഥലം എവിടെയാണെന്ന് വെച്ചവർക്ക് അരീക്കോട്, മലപ്പുറം ജില്ലയിലെ അരീക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അരീക്കോട് തെഞ്ചേരി പാലോത്ത് എന്നൊക്കെ പറയും സ്ഥലത്തിൻ്റെ പേര്. പിന്നെന്താ പറയുക, ഐദു ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഇതിപ്പോൾ UKGയിലാണ്. ഓക്കെ, അടുത്ത കാര്യം എന്താ പറയാനുള്ളത്? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. പിന്നെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാലൊക്കെ സ്ക്രിപ്റ്റഡ് ആണ്. അപ്പോൾ നമ്മളിങ്ങനെ കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ടല്ല, ഒരിക്കലും ഞങ്ങൾ ജീവിതത്തിലുള്ള കാര്യങ്ങൾ അല്ല. ഏതെങ്കിലും ഒന്നോ രണ്ടെണ്ണമൊക്കെ നമുക്ക് നമ്മളെ ജീവിതത്തിൽ വന്ന കാര്യങ്ങൾ നമ്മൾ ചിലപ്പം ആ ഒരു വീഡിയോ ആക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. പിന്നെ ഉള്ള കാര്യം എന്ന് വെച്ചാൽ, ഐദു ആരെങ്കിലും പുറത്തുനിന്നൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കാണുന്ന സമയത്ത് ഓനെന്താ മിണ്ടൂല, ഓന് ഭയങ്കര ഡിമാൻഡാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. സംഭവം അങ്ങനെയല്ല. കാരണം അവൻ ആദ്യമൊക്കെ എല്ലാവരോടും നല്ല മിണ്ടി, ഇപ്പം ഭയങ്കര നാണാണ്. അപ്പോൾ ആളൊന്ന് മിങ്കിളായി വരണമെങ്കിൽ 5 മിനിറ്റ് 10 മിനിറ്റ് ആളടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ ആൾ കൂളാവും. പിന്നെ ഭയങ്കര കളിയും തമാശയും കാര്യങ്ങളൊക്കെ തരാം, എല്ലാ സംസാരവും ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് അത് അഡ്വാൻസ് ആയിട്ട് പറഞ്ഞ് കാണാത്തവരിനി ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ കാണുന്ന സമയത്ത് പെട്ടെന്ന് ആരും അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട, അതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ പിന്നെ അടുത്തെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം എന്താ പറയുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി അഥവാ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരാം. ഓക്കെ, ഞാൻ ഇതൂടെ പോയി നോക്കട്ടെ കേട്ടോ, ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
എല്ലാം ഒത്തു കയറിയിരിക്കുക. കിട്ടി കിട്ടി. ഞാനിപ്പോ ആ പേരെ ചുറ്റി വന്നില്ല ഇതിനെ. ഇപ്പൊ പേരെ ചുറ്റി വന്നപ്പോ ജോഡി എങ്ങനെ ഒത്തു കയറി? കൂടെ കയറി ഒത്തുക്ക്? കൂടെ വന്ന് ഞാൻ ഇപ്പൊ പേരന്റെ ബാക്ക് കൂടെ വന്ന് ഇതിലെ നിന്നല്ലോ.
അവിടെ അവിടെ നിന്നിട്ട്
ഞാൻ വരണ്ട വഴി കൂടെ ഒക്കെ പാഞ്ഞു ഇവിടെ വന്നപ്പോ അല്ല, ഞാൻ ഇപ്പൊ മുറ്റത്ത് കൂടെ ബാക്ക് കൂടെ പോയി. ഇജ്ജ് അമ്മായിനോട് വന്നാണ് പറഞ്ഞ പരാതിയില്ലേ? അല്ലേ? അമ്മായിനോട് വന്നാണ്ട് ഞാൻ എപ്പോഴും വീഡിയോ എടുക്കലറിയാം അല്ലേ? എന്നാ ഇജ്ജ് വേണ്ട, ഞാൻ വേറെ കുട്ടനെ വാങ്ങിക്കോളാം. ഗൈസ്, ഇതിൽ വീഡിയോ എടുക്കാൻ ഇഷ്ടമുള്ള ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ. ഞാൻ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം എൻ്റെ വീട്ടിലേക്ക്. എന്നിട്ട് ഞങ്ങൾ പുതിയ പോലെ ആ കുട്ടിനെയും കൂട്ടുകയാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്തോളാം. വേണോ?
പറ്റൂല, പറ്റൂല.
പറ്റുമോ? നാളെ അല്ല. അപ്പൊ അനക്കല്ലേ വീഡിയോ എടുക്കാൻ വലിയ ഇഷ്ടമുള്ള ആള്?
മടുത്തേക്കും.
മടുത്തേക്ക് പറഞ്ഞോ, എപ്പോ തീന്ന് പറഞ്ഞ വേറെ കുട്ടികൾ വരും. ഇതിന്റെ മരത്ത് ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ പറഞ്ഞാണി ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നോളാം. വേണോ? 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 സങ്കടം സങ്കടം സങ്കടം. ഇപ്പൊ നോളോളിച്ചു, ഇപ്പൊ നോളോളിച്ചു, ഇപ്പൊ നോളോളിച്ച ഒരാള് സങ്കടം വന്ന് ഇപ്പൊ നോളോളിച്ച ഒരാള് നോളോളിച്ചില്ല.
ഓനങ്ങീല്ല. ഓപ്പ
നോളോളിച്ചില്ല,
അത് പറയാ, എനിക്കങ്ങനെ അല്ലേ? അപ്പൊ
നോളോളിച്ചില്ല. ആ നോളോളിച്ചിക്കണ് കേട്ടോ. ഈ നോളോളിച്ചില്ല. അപ്പൊ എന്നാ വേറെ കുട്ടീനെ വാങ്ങാട്ടോ. പിടിച്ച് പിടിച്ച് പിടിച്ചേ. അപ്പൊ ഗൈസ്, ഓനിഞ്ഞ് ഇന്ന് വീഡിയോ എടുക്കാല്ലാന്ന് പറഞ്ഞേ. അപ്പൊ ഞങ്ങൾ ഇനി പിന്നെ ഒരു നാളെ ഇനി എടുക്കല്ലേ? ഇതു ഇതീക്ക് നോക്കിയിട്ട് പറയും. നാളെയാണല്ലോ. അപ്പൊ എന്നാല് ഞങ്ങൾ ഇനി നാളെ വരാം വീഡിയോ എടുക്കാൻ അല്ലേ? അല്ലേ? അപ്പൊ ഗൈസ്, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും പറി പറി പറി. അതുവരേക്കും ബൈ ബൈ. അങ്ങനെയല്ല, നീ അങ്ങനെ പറ. ബൈ ബൈ പറ പറ.
പറഞ്ഞതല്ല, ഞാൻ ഒഴിവാകും.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
നമ്മൾ തെറ്റിപ്പോയി.
ആ പറ
ബൈ.
ബൈ. ആർക്കും വേണ്ടി ഇതിക്ക് നോക്കിയിട്ട് പറയും, എന്നാലേ അതിൽ ബൈ ആവുള്ളൂ. പറ.
ബൈ.
അപ്പൊ ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.